ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുന്ന ഒരു അടിപൊളി ഒരു മാപ്സിനെ കുറിച്ചാണ്. അതായത് നമ്മുടെ ഗൂഗിൾ മാപ്പിന്റെ നല്ല അടിപൊളി ഒരു കിണ്ണൻ പണി വരുന്നുണ്ട്. അത് വേറെ ആരുമില്ല, നമ്മുടെ ഇന്ത്യന്റെ സ്വന്തം ആപ്ലിക്കേഷനാണ്, ഒരു നാവിഗേഷൻ മാപ്പാണ്. ഇതിന്റെ പേരെന്ന് പറഞ്ഞാൽ മാപ്പ്ൾസ് എന്നാണ് ഈ ഒരു നാവിഗേഷൻ്റെ. അത് നമ്മുടെ ഗൂഗിൾ മാപ്പ് പോലെയുള്ള നാവിഗേഷൻ മാപ്പിന്റെ പേരെന്ന് പറഞ്ഞാൽ ഏകദേശം സിമിലർ ആണ്. പക്ഷെ കുറേ ഫീച്ചർ ലോഡഡ് ആയിട്ടുള്ള ഒരു മാപ്പാണ് നമ്മൾ ഈ പറയുന്ന മാപ്പ്ൾസ് എന്ന് പറഞ്ഞാൽ. നമ്മുടെ ഇന്ത്യന്റെ സ്വന്തം മാപ്പാണ്. അപ്പൊ നമുക്ക് ഇനി പോയി കുഴിയിൽ ചാടണല്ലോ, അല്ലെങ്കിൽ ചിലരൊക്കെ ഗൂഗിൾ മാപ്പ് വഴി നോക്കി പോകുമ്പോൾ ചിലപ്പോൾ കുഴിയിലൊക്കെ പോയി ചാടാറില്ലേ, അങ്ങനത്തെ ഒരു ആവശ്യവും വേണ്ട. അത് ഈ ഒരു ആപ്ലിക്കേഷൻ വളരെ പിന്നെ യൂസ്ഫുൾ ആണ്. അതായത് നമ്മുടെ റെയിൽവേ ഒക്കെ എനിക്ക് തോന്നുന്നു ഇപ്പൊ പുതിയതായിട്ട് ഈ മാപ്പിൾസിലേക്ക് അപ്ഡേറ്റഡ് ആകുന്നുണ്ട് മാപ്സ് വെച്ചിട്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പം അതിന്റെ നമ്മുടെ സ്വന്തം ഇന്ത്യൻ ആപ്പ് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, ഏകദേശം ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു ഇന്റർഫേസ് ആണ് നമ്മൾ ഈ മാപ്പിൾസിനകത്തുള്ളത്. ഞാനത് ജസ്റ്റ് ഒന്ന് ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് പുറകോട്ട് പോവാം. ഓക്കെ, മാപ്പിൾസ് എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യാം, മാപ്പിൾസ് മാപ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ജസ്റ്റ് ഫസ്റ്റ് വരുന്ന ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇതാണ് നമുക്ക് ഇന്റർഫേസ് ആയിട്ട് നമ്മൾ വരുന്നത്. Okay, about the Mappls app എന്ന് പറഞ്ഞൊരു ഡീറ്റെയിൽ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിന്റെ about Mappls map in India, പിന്നെ മാപ്സ് പ്ലേ സ്റ്റോർ അങ്ങനെ പറഞ്ഞു. അപ്പോൾ നമുക്കിത് പോസ്റ്റ് ഓൺ മാപ്പ് എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്. അത് കുറച്ചും കൂടെ അഡ്വാൻറ്റേജ് ആയിട്ടുള്ള കാര്യമാണ്. Find near me, add a business locations, pin set ചെയ്യുക, പ്ലേസ് സെറ്റ് ചെയ്യുക, ഫൈൻഡ് മാപ്പ്, അങ്ങനെയുള്ള കുറേ ഡീറ്റെയിൽസ് നമുക്കിവിടെ തന്നിട്ടുണ്ട്. നമുക്ക് റൈറ്റ് സൈഡിലേക്ക് നമുക്ക് പോവുകയാണെങ്കിൽ ഒരു 360 ഡിഗ്രി ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കൊച്ചി കൊടുക്കട്ടെ. കൊച്ചി. ഓക്കെ, ഞാനൊന്ന് ജസ്റ്റ് കൊച്ചി കൊടുത്തു. അപ്പൊ നമുക്ക് റൈറ്റ് സൈഡിൽ ഒരു 360 എന്ന് പറഞ്ഞൊരു സെക്ഷൻ തന്നിട്ടുണ്ട്. അത് കൊടുത്തിട്ടുണ്ട് കഴിഞ്ഞാൽ നമുക്കിത് 360 ഡിഗ്രി ആയിട്ട് നമുക്കിത് കൺവേർട്ട് ചെയ്ത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, അതാണ് ഈ 360 എന്ന് പറഞ്ഞത്. പിന്നെ നമുക്ക് മെഷർ, നമുക്കൊരു ഡിസ്റ്റൻസ് മെഷർ ചെയ്യണം. നമ്മൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഡിസ്റ്റൻസ് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ആൻഡ്രോയിഡിലും iOSലും നമുക്ക് ഈ ആപ്ലിക്കേഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഏത് ലാംഗ്വേജസ് ആണെന്നുള്ളത് നമുക്ക് ലാംഗ്വേജസ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇത്രയാണ് നമുക്ക് ഇതിന്റെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ വരുന്നത്. പിന്നെ നമുക്ക് എന്ന് വെച്ചാൽ പ്ലസ്, അത് എല്ലാവർക്കും അറിയുന്ന പോലെ. പിന്നെ നമുക്ക് ഗൂഗിൾ മാപ്പ് പോലെ നമുക്ക് ഡിഫോൾട്ട് മാപ്പ് ഉണ്ട്, ഹൈബ്രിഡ് മാപ്പ് ഉണ്ട്, നൈറ്റ് മോഡ് ഉണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഗ്രേ മോഡ് ഉണ്ട്, പിന്നെ ഡാർക്ക് ക്ലാസിക് എന്ന് പറഞ്ഞൊരു സെക്ഷൻസ് ഉണ്ട്. അപ്പൊ നമുക്കത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ വിഷ്വൽ ട്രാഫിക് ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് നമുക്ക് ട്രാഫിക് ഇപ്പോൾ അനുഭവപ്പെടുന്നുള്ള നമുക്ക് കാണാൻ പറ്റും. പിന്നെ 3D land mark എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്. അത് കാണിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് 3D effect നമുക്ക് ലോഡഡ് ആവും.
ഞാൻ കാണിച്ച 2D നിങ്ങൾ നോക്കിക്കേ, ഞാൻ എൻ്റെ ഒരു സെക്ഷൻ ഒന്ന് ഡിഫോൾട്ട് മാപ്പിലേക്ക് നോക്കട്ടെ കേട്ടോ. നമുക്കൊരു 3D വ്യൂവിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നമ്മുടെ ബിൽഡിങ്ങും ഏത് സെക്ഷനിൽ നമുക്ക് തിരിയണം വളയണം എന്നൊക്കെ ഉള്ള രീതിയിൽ നമുക്കത് ഒരു 3D വ്യൂവിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. നിങ്ങൾക്കത് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടല്ലോ സ്ക്രീനിൽ. ഇതാണ് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സെക്ഷനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നത്. പിന്നെ ലേസ്, പോസ്റ്റുകൾ അങ്ങനെയുള്ള സെക്ഷൻസ് ആണ് നമ്മൾ ഇനി താഴെ വരുന്നത്. പിന്നെ നമുക്കത് 2D ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് 2D to 3D just ഒന്ന് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ നമുക്കുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ മാപ്പിന്റെ പിൻ ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. തന്നെ നമ്മുടെ എക്സാക്ട് നമ്മുടെ ലൊക്കേഷൻ ഏതാണോ ലോ this കൊടുത്ത് നമ്മുടെ ലൊക്കേഷൻ എവിടെയാണോ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരും. ഓക്കെ, അപ്പം അത്രയാണ് നമ്മുടെ ഈ പറയുന്ന ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ. ഇനി നമ്മൾ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമുക്ക് എന്തെങ്കിലും നമുക്ക് സെർച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് ഈ റൈറ്റ് സൈഡിൽ നമുക്ക് എങ്ങോട്ടാണോ നമുക്ക് പോകേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കത് ഡയറക്ഷൻ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നില്ലേ, കാറിന്റെ ബൈക്കിന്റെ അങ്ങനെ പറഞ്ഞു. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു ഇതൊരു ഞാനിത് Kochi to THRIS okay തൃശ്ശൂരിലേക്ക് ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നമുക്ക് ഏതാണോ ഡയറക്ഷൻ ആ ഒരു സെക്ഷൻസ് നമുക്ക് കാണിച്ചു തരും. ഓക്കെ, പിന്നെ നമുക്ക് ഡ്രൈവിംഗ് അവൈലബിലിറ്റി, ഏത് വഴി കൂടെ പോകുന്നതിന് എത്ര മിനിറ്റാന്നുള്ള നമ്മൾ സാധാരണ നമുക്ക് ഗൂഗിൾ മാപ്പൊക്കെ യൂസ് ചെയ്യുന്നതോടൊപ്പം നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, നമ്മൾ ടോൾ പ്ലാസയോ അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലോക്കുകളോ എന്തെങ്കിലും എറേഴ്സോ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഈ പോകുന്ന വഴിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിത് ആക്ടിവേറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. ഏത് നമ്മൾ ആക്റ്റീവ് now കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നോക്കുവാണെങ്കിൽ നമുക്ക് my gadgets, book hotel, നമുക്ക് ഇതിനകത്ത് നിന്ന് തന്നെ നമുക്ക് ഹോട്ടൽസ് നമുക്ക് മാപ്പ് വഴി നമുക്ക് ബുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഉള്ളതാണ്. പിന്നെ നമുക്ക് അതേപോലെ തന്നെ നമ്മുടെ add a place, add a business, new year DigiPin. നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പോസ്റ്റ് ഓഫീസ് എല്ലാം ഡിജിപിന്നിലേക്ക് മാറുവാണ്. അല്ല പോസ്റ്റിൽ അത് നമ്മുടെ പിൻ നമ്പറുകളെല്ലാം ഡിജിപിന്നിലേക്ക് മാറണം. അതിൻ്റെ ഒരു സെക്ഷൻ വന്നിട്ട് പിന്നെ ന്യൂ ഇയർ മാപ്പ്, പിന്നെ set language, share my locations, take a tour, അങ്ങനെയുള്ള സെക്ഷൻസ് എല്ലാം ഉണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യയിലായിട്ട് ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഇത് ഭയങ്കര ഫെമിലിയർ ആണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, മറക്കാതെ ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുക. അപ്പം ഇതേപോലുള്ള അടിപൊളി വീഡിയോസിന് ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒന്ന് സജസ്റ്റ് ചെയ്തു, കാരണം എല്ലാവരും മാപ്സ് എന്തായാലും യൂസ് ചെയ്യുന്നവരായിരിക്കുമല്ലോ ഓൾമോസ്റ്റ് ഉള്ള. അല്ലെ നമുക്ക് ഇവിടെ തൊട്ടടുത്ത സൈഡിൽ നിന്ന് വേറെ തൊട്ടൊരു സൈഡിലേക്ക് പോകണമെങ്കിൽ മാപ്സ് എന്തായാലും ആവശ്യമുണ്ട്. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുക, ഒന്ന് സജസ്റ്റ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കൂടെ കാണുന്നവരെ ഓക്കെ, ബൈ, thanks.